ഹായ്, എല്ലാവരെയും ഫ്ലവേഴ്സിൻ്റെ ഇന്നത്തെ ഈ മനോഹര കാഴ്ചകൾ അടങ്ങിയ പുതിയ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വേനൽക്കാലത്ത് പല ഇനങ്ങളിലായി വിവിധ കളറുകളിൽ നിറയെ പൂക്കളുമായി നിൽക്കുന്ന കടലാസ് ചെടികളുടെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. വീടിൻ്റെ മുൻവശം മുഴുവൻ പല തട്ടുകളിലായി വലിയ പോട്ടുകളിലും അതുപോലെ തന്നെ ടയർ കൊണ്ടുണ്ടാക്കിയ ചട്ടികളിലുമായി ഹൈബ്രിഡ് ഉൾപ്പെടെ നൂറുകണക്കിന് കടലാസ് ചെടി പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു വീട്ടിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ചെടികളെയും അതുപോലെ പൂക്കളെയും, പ്രത്യേകിച്ച് കടലാസ് ചെടി ചെടികളുടെ പൂക്കളെ ഇഷ്ടപ്പെടുന്ന ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും മനോഹരമായ ഈ ചെടിവീട് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയിൽ തൊടുപുഴ പാലാ റൂട്ടിൽ കടനാട് പിഴക് പാലത്തിന് സമീപമാണ്. ഇതുവഴി വാഹനത്തിൽ പോകുന്ന നിരവധി ആൾക്കാർ ഈ സൈഡിൽ വാഹനം നിർത്തിയതിന് ശേഷം ഈ പൂത്തെറിഞ്ഞു നിൽക്കുന്ന കാഴ്ച മൊബൈലിൽ പകർത്തുന്നത് നിത്യസംഭവമാണ്. ടയർ ഉപയോഗിച്ചുണ്ടാക്കിയ വലിയ ചെടിച്ചട്ടികളിലാണ് ഇവിടുത്തെ ചെടികളിൽ ഭൂരിഭാഗവും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ ചെടിച്ചട്ടികൾ ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്. കൂടാതെ ഒരുപാടിനം കള്ളാസ് ചെടികളും വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വലിയ പോട്ടുകളിൽ പിടിപ്പിച്ച കള്ളാസ് റോസയുടെ ചെടികളാണ്. ഇത് മുഴുവൻ നിറയെ പൂവുമായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ ഇവിടെ നിന്നും ഇവ വാങ്ങാവുന്നതാണ്. ഇതിൽ കാണിക്കുന്ന ചെടികളും അതുപോലെ ഇവിടെ ഉണ്ടാക്കുന്ന ചെടിച്ചട്ടികളും ആവശ്യമുള്ളവർ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പരുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് ലൈജു ചേട്ടൻ. ചേട്ടനും ചേട്ടൻ്റെ വൈഫ്, കുട്ടികൾ, അച്ഛൻ ഇവരെല്ലാവരും കൂടിയാണ് ഈ പൂന്തോട്ടം അതുപോലെ മറ്റു കൃഷികളുമെല്ലാം നോക്കി നടത്തുന്നത്. അപ്പം ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാലനം, അതുപോലെ ഇതിനെന്തൊക്കെയാണ് വളം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ലൈജു ചേട്ടനോട് നേരിട്ട് ചോദിക്കാം. ഇത് ചേട്ടൻ തന്നെയാണോ അതോ?
ആ മുപ്പത് ആ കാലങ്ങളിൽ ഇവിടെ പാലായിൽ പോലെ ഒരു നഴ്സറി പോലും ഇല്ലായിരുന്നു കേട്ടോ.
ആ
അത് ഞാൻ പല വീടുകളിൽ നിന്നും ഒക്കെ ആയിട്ട് കളക്ട് ചെയ്ത് അന്ന് വെച്ചിരുന്നു. ഇപ്പം ഹൈബ്രിഡ് ഇനത്തിലോട്ട് ഒത്തിരി മാറി. ഹൈബ്രിഡ് ആണെങ്കിലും ഒത്തിരി പത്ത് ഇരുപത്തഞ്ച് കളർ ഇവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ ആ ഹൈബ്രിഡ് തന്നെ കൂടുതലുണ്ട്.
ഉണ്ട്. ആ ഇതിപ്പോൾ എത്ര ഐറ്റം കാണും മൊത്തം ഇവിടെ?
ഇവിടെ പത്തറുപത് സൈസുണ്ട്.
അറുപത് സൈസ്. ആ പത്തൊമ്പത് പത്തൊമ്പത് ഒന്ന്, പിന്നെ
ആ പിന്നെ എല്ലുപൊടി സെറാമിലെല്ലാം ഇടുന്നുണ്ട്.
സെറാമില് എല്ലുപൊടി,
പിന്നെ ചാണകം പുളിപ്പിച്ചൊഴിക്കുന്നുണ്ട്. ചാണകം പിണ്ണാക്കെല്ലാം കൂടെ, പച്ച ചാണകവും പിണ്ണാക്കും വേപ്പിണ്ണാക്കെല്ലാം കൂടെ.
പച്ചാണകം, എല്ലാം അവിടെ ഇട്ടിട്ട് പുളിപ്പിക്കും.
ആ, ഒഴിക്കും.
പുളിപ്പിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒഴിക്കുമോ? അതെങ്ങനെ അതിന് അളവുണ്ടാവല്ലോ?
ഇല്ല, ഈ ഇരുന്നൂറ് ലിറ്റർ.
പുളിപ്പിച്ച് വെള്ളം കൂടുതൽ ചേർക്കണോ?
ആ ആ വെള്ളം കൂടുതൽ ചേർത്ത് ലൈറ്റ് ലൈറ്റായിട്ട് ഒഴിച്ചു.
ചേർത്ത് ഒഴിക്കണം. ആ, പിന്നെ ഈ നന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാനെന്നും നനയ്ക്കും. ഇവിടെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാനെന്നും നനയ്ക്കും.
എന്ന് നനയ്ക്കും? നല്ല വെയിൽ. ആ ആ ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിട്ടല്ലേ?
ഞാൻ ചെടി വാടാതിരിക്കാൻ വേണ്ടി എന്നും ഞാൻ നനയ്ക്കും.
നനയ്ക്കും. ആ ആ ആ
എന്നാലും നനച്ചാലും നിറച്ച് പൂവുണ്ടായിരിക്കും.
പൂവുണ്ടായിരുന്നു. ആ, ഇതെങ്ങനെ എത്ര നാൾ ഈ പൂവ് നിൽക്കുമായിരിക്കും ഇങ്ങനെ?
ഒരു ഒരു പത്തിരുപത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു അടുത്ത സെറ്റ് പൂവായി വരും.
അപ്പോൾ അടുത്ത ആ ഇത് പോകുമ്പോൾ അടുത്ത സെറ്റ് ഉണ്ടായി ഉണ്ടായിക്കോളും.
ആ സെറ്റായി ഒരു മൂന്ന് സെറ്റെങ്കിലും പൂ ഉണ്ടാവും.
അപ്പോൾ നമ്മളിതിൻ്റെ ഈ പ്രൂണിങ് നടത്തുന്നത് പറഞ്ഞാൽ അതെങ്ങനെ എത്ര നാൾ കൂടുമ്പോൾ ചെയ്യണം?
ഇത് ഞാൻ ആണ്ടിലൊരു മൂന്ന് പ്രാവശ്യം.
അത് ഏതൊക്കെ സമയത്തായിരിക്കും?
ഒന്ന് ജൂണ് ഒക്കെ മഴക്കാലം, പിന്നെ ഒരു ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ കൂടെ, പിന്നെ അതിലെ ഏറ്റവും നീ നീ ഇത്തിരി നീണ്ടു പോകുന്ന നവംബറൊക്കെ ആകുമ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ചെയ്യും.
ജൂണ് മഴക്കാലത്ത്, ഒക്ടോബർ. ആ ആ ഒന്ന് ഒന്നുകൂടെ ആ നവംബറിൽ.
ആ
അപ്പോൾ ഡിസംബർ മുതൽ നമ്മുടെ ഈ പൂ ഉണ്ടാകുന്ന കൂടുതൽ.
ആ ഡിസംബർ ജനുവരി ഒക്കെ ആവും.
ആ ജൂൺ വരെ ജൂൺ വരെ കാണുമോ?
ഇപ്രാവശ്യം മഴ.
അത് മെയ്യോ കാണും.
ആ ജൂൺ വരെ കാണും.
ആ,
ആ
അപ്പോൾ ഈ ഇതല്ലാതെ വേറെന്താ കൃഷി ഇതിനകത്തുള്ള? പൂവല്ലാതെ
ആടുണ്ട്, കൃഷിയുണ്ട്, കൃഷി ആ, എല്ലാ കൂട്ടം ഉണ്ട്.
ആട, പശു, അപ്പോൾ എല്ലാ കൂട്ടം കൃഷിയുണ്ട്.
റബ്ബറും കമുകും എല്ലാ കൂട്ടം ഉണ്ട്.
ഇനി റബ്ബർ റബ്ബർ കൊണ്ടല്ലേ ഈ കൊട്ട അല്ല ചട്ടി അത്
അത് പത്ത് ഇരുപത് വർഷമായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതൊക്കെയല്ലേ മുകളിൽ ഞാൻ കണ്ടത് ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി.
ആ, അതാര് തന്നെ ഉണ്ടാക്കണോ?
ആ അതന്നെ ഉണ്ടാക്കിയത്.
തന്നെ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ വിലയ്ക്ക് വിൽക്കുന്നുണ്ടോ?
ആ വിലക്ക് വിൽക്കുന്നുണ്ട്. വരുമ്പോ വന്ന് ചോദിക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കും.
ഈ ചട്ടിക്ക് എങ്ങനെയാ ഒരു വലിയ ടയറിൻ്റെ ഒരു ചട്ടിക്ക് വില വരുന്നത്?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറോ
നമ്മൾ നൂറ് രൂപ ടയറിന് പാലായി കൊടുക്കണം.
കൊടുക്കണം. ആ ആ പിന്നെ ഈ ഓൺലൈൻ സെയിൽ വല്ലതും ഉണ്ടോ?
ആ ഇല്ല, ഒത്തിരി പേര് ചോദിച്ചു, പക്ഷെ അതൊന്നും
അല്ല, ഇപ്പം മിക്കവാറും എല്ലാവരും ഓൺലൈൻ സെയിലാണ് കൂടുതൽ നടത്തുന്നത്.
ആ അത് അതിലേക്ക് കടന്നില്ല.
ഇത് കടന്നില്ല കടന്നില്ല. ഇപ്പം ചട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ തൈ വിൽക്കുന്നുണ്ട് ഇവിടെ.
അത്യാവശ്യം തൈ വരുന്നവർക്ക് ഇപ്പൊ ഈ കൊല്ലം ഈ കൊല്ലം കുറെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ വരുന്നവർക്ക് ഇവിടെ വരുന്നവർക്ക് കൊടുക്കും. ബെഡ് തൈകൾ കുറവായിരിക്കും അല്ലേ?
ആ ഹൈബ്രിഡ് ആയി വെച്ചു.
അല്ല, ഒരു ചെറിയ പിന്നെ പല കളറുള്ള പിടിപ്പിച്ചില്ല.
ആ അതായില്ല, പിടിപ്പിച്ച് അടുത്ത പ്രാവശ്യത്തേന് പിടിപ്പിക്കും.
പിടിപ്പിച്ചില്ല. ആകണം. അറിയോ വെഡ്ഡി അറിയോ?
അറിയാം അറിയാം അറിയാം.
ആ, ഇപ്പം എല്ലാവരും നോക്കണം അങ്ങനെ ഈ രണ്ടും മൂന്നും കളർ ഒരു ചെടിക്കകത്ത്
ആ പിടിപ്പിച്ചില്ല, അടുത്ത പ്രാവശ്യത്തിന്.
പിടിപ്പിക്കണം. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞതിന് വളരെ നന്ദി.
ആയിക്കോട്ടെ, ശരി, ഓക്കെ.
ശരി, ഓക്കെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ലൈജു ചേട്ടന് കുടുംബത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും പോവുകയാണ്. വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.